തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഭണ്ഡാരത്തുക മോഷണ വിവാദവുമായി ബന്ധപ്പെട്ട് സി ഐ ടി യുവിനെതിരെ ശ്രീകൃഷ്ണ സേവാ സമിതി. സി ഐ ടി യു നേതാക്കൾ അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നതായി സേവാസമിതി ഭാരവാഹികൾ തളിപ്പറമ്പിൽ ആരോപിച്ചു.
തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഭണ്ഡാരമോഷണത്തിന്റെ പേരിൽ സസ്പെൻഷനിലുള്ള ജീവനക്കാരനെ സംരക്ഷിക്കുക വഴി സി ഐ ടി യു നേതാക്കൾ അഴിമതിക്കാരെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. മോഷണം നടന്നതായി ഭണ്ഡാരമെണ്ണുന്നതിന് സഹായിക്കാനെത്തിയ രണ്ട് ഭക്തർ അന്ന് തന്നെ ദേവസ്വം അധികൃതർക്ക് സൂചന നൽകിയിരുന്നു. തുടർന്നാണ് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചത്. ദൃശ്യങ്ങൾ ലഭിച്ചുവെങ്കിലും ചുമതലകളിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാനുള്ള നടപടി കൈക്കൊണ്ടിരുന്നില്ല. പ്രതിഷേധം ശക്തമായതോടെയാണ് ആരോപണ വിധേയനായ എം നാരായണനെ സസ്പെൻഡ് ചെയ്യാൻ ബന്ധപ്പെട്ടവർ തയ്യാറായത്. കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലെ ഉത്സവ നടത്തിപ്പുമായി ബന്ധപ്പെട്ട വരവ് ചെലവ് കണക്ക് ബോധ്യപ്പെടുത്താത്തവരാണ് എല്ലാ വർഷവും കൃത്യമായി ഓഡിറ്റ് നടത്തിവരുന്ന സേവാസമിതിയെ കുറ്റപ്പെടുത്തുന്നത് എന്ന് സേവാസമിതി ഭാരവാഹികൾ പറഞ്ഞു.
കഴിഞ്ഞ രണ്ട് വർഷമായി ഇവിടെ നടക്കുന്ന ഉത്സവാഘോഷ കമ്മിറ്റിയിൽ ഒരു കാര്യവും ഇന്ന് വരെ കൊടുത്തതായിട്ട് ഞങ്ങൾക്ക് അറിവില്ല അറിവില്ല. രണ്ടാമത്, എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കഴിഞ്ഞ ഇരുപത്, അതായത് അഞ്ചാം മാസം കമ്മീഷണർ ഒരു ഉത്തരവ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണം എന്ന് കമ്മീഷണർ ഉത്തരവിട്ട കടലാസ് നിങ്ങളുടെ കയ്യിലില്ല. എന്ത് നടപടിയെടുത്തത്? സർവീസ് ബുക്ക് തിരുത്തി തന്നെയാണ്. സർവീസ് ബുക്ക്, എന്റെ സർവീസ് ബുക്ക് തെറ്റി എന്ന് പറഞ്ഞുകൊണ്ട് പരമേശ്വരൻ, അവിടുത്തെ ജീവനക്കാരൻ, തളിപ്പറമ്പ് പോലീസിൽ പരാതിപ്പെട്ടിട്ട് മൂന്ന് മാസമായി. കേസെടുത്തോ? ഇതാരാ സംരക്ഷിക്കുന്നത്? നമ്മളൊക്കെ ഈ നാട്ടിൽ ജീവിക്കുമ്പോൾ ഇങ്ങനെ പച്ചയായി ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ള ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത പത്രപ്രവർത്തകർ. അഞ്ച് മാസമായി എന്തുകൊണ്ട് നടപടിയെടുത്തില്ല? കമ്മീഷണർ ഉത്തരവാണ് നിങ്ങളുടെ കയ്യിലുള്ളത്.
വാർത്താസമ്മേളനത്തിൽ സേവാസമിതി president A P Gangadharan, C P Manoj, C Surendran Nambiar, C C Chandrasekharan, C Preman എന്നിവർ പങ്കെടുത്തു. News bureau, Taliparamba.